ജനാബത്തുകാരായിരിക്കുമ്പോൾ നിങ്ങൾ കുളിക്കുന്നത് വരെയും നമസ്കാരത്തെ സമീപിക്കരുത്, നിങ്ങൾ വഴി കടന്ന് പോകുന്നവരായിക്കൊണ്ടല്ലാതെ. നിങ്ങൾ രോഗികളായിരിക്കുകയോ യാത്രയിലാവുകയോ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾ മലമൂത്ര വിസർജനം കഴിഞ്ഞ് വരികയോ സ്ത്രീകളുമായി സമ്പർക്കം നടത്തുകയോ ചെയ്തുവെങ്കിൽ, എന്നിട്ട് നിങ്ങൾക്ക് വെള്ളം കിട്ടിയതുമില്ലെങ്കിൽ നിങ്ങൾ ശുദ്ധിയുള്ള ഭൂമുഖം തേടിക്കൊള്ളുക, എന്നിട്ട് അതുകൊണ്ട് നിങ്ങളുടെ മുഖങ്ങളും കൈകളും തടവുക. തീർച്ചയായും അള്ളാഹു ഏറെ മാപ്പ് നൽകുന്നവനും പൊറുക്കുന്നവനുമാകുന്നു. സൂറ നാലിൻ്റെ നാൽപ്പത്തി മൂന്ന്. ഇവിടെ നിങ്ങളിൽ ഒരാൾ മലമൂത്ര വിസർജനം കഴിഞ്ഞ് വരികയോ ചെയ്താലെന്ന് കണ്ടോ? മദീനയിലെ മുസ്ലിങ്ങളോടാണ് ഈ പറയുന്നത്. മരുഭൂമിയിൽ വെളിക്കിരിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന മദീനയിലെ മുസ്ലിങ്ങളിൽ ഒരാളെ കുറിക്കാനും യഹദുൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അള്ളാഹുവിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന അതേ വാക്ക് തന്നെയാണ് മരുഭൂമിയിൽ വെളിക്കിരിക്കാൻ പോയി തിരിച്ചു വരുന്ന ഒരു മുസ്ലിമിനെയും വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെയും നമുക്ക് കിട്ടുന്ന അർത്ഥം എന്താണ്? കൂട്ടത്തിൽ ഒരാൾ എന്നുള്ള അർത്ഥമാണ് നമുക്ക് കിട്ടുന്നത്.